പത്തനംതിട്ട മണ്ഡലത്തിലെ ജനങ്ങൾ മാറ്റം ആഗ്രഹിക്കുന്നു എന്ന് എൻ ഡി എ സ്ഥാനാർത്ഥി അനിൽ കെ ആന്റണി ഗാലക്സി ന്യൂസിനോട് പറഞ്ഞു. ആന്റോ ആന്റണിയും തോമസ് ഐസക്കും വികസനങ്ങൾ ആഗ്രഹിക്കാത്തവരാണെന്നും അനിൽ പറഞ്ഞു.
എൻ ഡി എ സ്ഥാനാർത്ഥി അനിൽ കെ ആന്റണി ഇപ്പോൾ ഡോക്ടർ ഭക്തി ബി ജോസഫിന്റെ വീട്ടിൽ എത്തിയിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായി അദ്ദേഹം ഇവിടെ എത്തിയിരിക്കുന്നത്.
പത്തനംതിട്ടയിലെ ജനങ്ങൾ മാറ്റം ആഗ്രഹിക്കുന്നു എന്നും ആന്റോ ആന്റണിയും ഡോക്ടർ തോമസ് ഐസക്കും വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകാത്തവരാണെന്നും എൻ ഡി എ സ്ഥാനാർത്ഥി അനിൽ കെ ആന്റണി പറഞ്ഞു. ഞങ്ങളുടെ ചീഫ് എഡിറ്റർ ജിജു വൈക്കത്തുശ്ശേരിയുമായി നടത്തിയ അഭിമുഖത്തിലാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. ആന്റോ ആന്റണി ആദ്യം എം പി ആയപ്പോൾ കേന്ദ്രത്തിൽ മൻമോഹൻ സിംഗ് സർക്കാരും കേരളത്തിൽ ഉമ്മൻചാണ്ടി സർക്കാരുമായിരുന്നു ഉണ്ടായിരുന്നത്. എന്നിട്ടും ആന്റോ ആന്റണി യാതൊരു വികസനവും ഇവിടെ നടത്തിയില്ല. ഹൈമാസ്റ്റ് ലൈറ്റുകളും വെയിറ്റിംഗ് ഷെഡുകളുമാണ് അദ്ദേഹത്തിന്റെ ആകെയുള്ള വികസനം. തോമസ് ഐസക് എം എൽ എയും മന്ത്രിയുമായിരുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തെ കടക്കണിയിലാക്കുക മാത്രമാണ് ചെയ്തതെന്നും അനിൽ കെ ആന്റണി പറഞ്ഞു.
എന്നെ സ്ഥാനാർത്ഥിയാക്കിയതിന് ശേഷം ഇപ്പോൾ ഏകദേശം ഇരുപത്തി ഒന്ന് ദിവസം കഴിഞ്ഞു. പല ഇപ്പം എല്ലാ മണ്ഡലങ്ങളിലും എല്ലാ നിയോജക മണ്ഡലങ്ങളിലും ഒന്നിലധികം പ്രാവശ്യം പര്യടനം നടത്തി. ഒരു കാര്യം എനിക്ക് വളരെ വ്യക്തമാണ്, അതായത് ഇവിടുത്തെ ജനങ്ങൾ ഒരു മാറ്റം ആഗ്രഹിക്കുന്നു. അത് പതിനഞ്ച് വർഷമായിട്ടൊരു എം പി ഇവിടെയുണ്ട്. ആദ്യത്തെ അഞ്ച് വർഷം അദ്ദേഹം എം പി ആയപ്പോൾ, ശ്രീ ആന്റോ ആന്റണി ആദ്യത്തെ അഞ്ച് വർഷം എം പി ആയപ്പോൾ ദേശീയ തലത്തിൽ ഡോക്ടർ മൻമോഹൻ സിംഗിൻ്റെ ഗവൺമെൻറ്, സംസ്ഥാനത്ത് ശ്രീ ഉമ്മൻചാണ്ടിയുടെ ഗവൺമെൻറ്റും ഉണ്ടായിരുന്നു. ഇത്രയും സപ്പോർട്ടുണ്ടായിട്ട് പോലും ഇവിടെ ആ സമയത്ത് വികസനമൊന്നും നടന്നില്ല. പിന്നെ കഴിഞ്ഞ പത്ത് വർഷം ഇവിടെ ആകെപ്പാടെ ലാമ്പ് പോസ്റ്റും ബസ് ബസ് സ്റ്റാൻഡും അല്ലാതെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ലെന്നാണ് ജനങ്ങൾ എന്നോട് പറയുന്നത്. അതുപോലെ ഡോക്ടർ തോമസ് ഐസക്, അദ്ദേഹം ഒരുപാട് നാൾ പാർലമെൻറ്റിൻ്റെ എം എൽ എ ആയ വ്യക്തിയാണ്, രണ്ട് പ്രാവശ്യം മന്ത്രിയായ വ്യക്തിയാണ്, രണ്ട് മൂന്ന് പ്രാവശ്യം. പക്ഷേ ഈ സംസ്ഥാനം ഇന്ന് വലിയൊരു കടക്കെണിയിലാണ്. അതിൻ്റെ ഏറ്റവും വലിയ ഉത്തരവാദിത്തി ഇത് ഇതാണെന്നാണ് എന്നോട് ജനങ്ങൾ പറയുന്നത്. ഇവിടെയുള്ള ജനങ്ങൾ, ഇവരോടെല്ലാം ഞാൻ ഇൻറ്ററാക്ട് ചെയ്യുമ്പോൾ എല്ലാവർക്കും ഒരുപാട് പ്രതിസന്ധികളും പ്രശ്നങ്ങളുമുണ്ട്. ഒരുപാട് യുവതലമുറ യുവ യുവതി യുവാക്കളുള്ളൊരു മണ്ഡലമാണ്. ഒരുപാട് നാൽപ്പതമ്പത് കോളേജുകളുണ്ട്. പക്ഷെ വ്യവസായമായിട്ടൊന്നും ഇതിൽ ഇതിലില്ല, പറയപ്പെടുന്നൊന്നുമില്ല.
ഈ മണ്ഡലത്തിൽ വ്യവസായശാലകൾ ഇല്ല, അടിസ്ഥാന സൗകര്യമില്ല. മാത്രമല്ല, മാരാമണ്ണും പരുമലയും ചെറുകോൽപ്പുഴയുമുള്ള മണ്ഡലത്തിൽ അന്താരാഷ്ട്ര നിലവാരമുള്ള ഒരു തീർത്ഥാടന കേന്ദ്രം പോലും ഇല്ല. ഇവിടുത്തെ കർഷകർ പ്രതിസന്ധിയിലാണ്. താൻ എം പി ആയാൽ ശബരിമലയിലേക്കുള്ള പാത നാലുവരിയാക്കുമെന്നും ശബരി റെയിൽപാത യാഥാർത്ഥ്യമാക്കുമെന്നും അനിൽ കെ ആന്റണി പറഞ്ഞു.
അതുപോലെ അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ഇല്ലാത്ത ചില ഒരു ജില്ലയാണ്. ഇത്രയും വിദ്യാസമ്പന്നരായ ജനങ്ങളുണ്ടായിട്ട് പോലും ഇവിടെ ശബരിമല, അതുപോലെ പരുമലപ്പള്ളി, അതുപോലെ മാരാമൺ കൺവെൻഷൻ, ഇങ്ങനെ പല കാര്യങ്ങളും നടക്കുന്ന ഒരു സ്ഥലമാണ്. എന്നിട്ട് പോലും ഇവിടെ ഇത് ഇത് ഇതൊക്കെ ഒരു അന്താരാഷ്ട്ര നിലവാരമുള്ളൊരു ഒരു റിലീജിയൻ ഒരു തീർത്ഥാടന കേന്ദ്രമാക്കി മാറ്റാനുള്ളൊരു പൊട്ടൻഷ്യലുണ്ട്. പക്ഷേ അതിന് അടിസ്ഥാന സൗകര്യം പോലുമില്ല. കർഷകരെല്ലാം വലിയ ദുരിതത്തിലാണ്. റബ്ബർ കർഷകർ പ്രത്യേകിച്ച് വലിയ ദുരിതത്തിലാണ്. അപ്പോൾ ഇതെല്ലാം ഇന്ന് ഈ മൂന്ന് സ്ഥാനാർത്ഥികളിൽ എനിക്കല്ലാതെ ഇതൊന്നും റിസോൾവ് ചെയ്യാൻ സാധിക്കില്ല. കാരണം ഞാനിന്ന് പ്രതിനിധീകരിക്കുന്നത് ഡോക്ടർ ശ്രീ നരേന്ദ്രമോദിജി നയിക്കുന്ന ഭാരതീയ ജനതാ പാർട്ടിയാണ്. അപ്പം അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കും ഗവൺമെൻറ്റിനും മാത്രമേ ഈ പ്രതിസന്ധികൾ തരണം ചെയ്ത് ജനങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. ഇവിടെ പുതിയ അവസരങ്ങൾ
ഇദ്ദേഹത്തിന്റെ ആശയം എന്താണ്? ജയിച്ച് എം പി ആയി വന്നാൽ എന്താണ് ഈ പത്തനംതിട്ട ജില്ലയിൽ
ഒരുപാട് ഇവിടെ അടിസ്ഥാന സൗകര്യം പോലും ഇല്ലാത്തൊരു സ്ഥലമാണ്.
സാർ?
ഇവിടെ ഒരു പൊട്ടൻഷ്യൽ ഉള്ളതിൻ്റെ ഒരു അംശം പോലും ഇവിടെ ഇല്ല. ഇൻഫ്രാസ്ട്രക്ചർ, ബേസിക് ഇൻഫ്രാസ്ട്രക്ചറും കണക്ടിവിറ്റിയുമായിരിക്കും ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ഇപ്പം ഒരുപാട് നല്ല നിലവാരമുള്ള റോഡുകൾ, ഇപ്പോൾ ശബരിമലയുടെ അവിടെ തന്നെ ഇന്നും പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്ന ഒരു രണ്ട് വരി പാതയാണുള്ളത്. ഇപ്പം അയോധ്യയിലൊക്കെ പോയാൽ അവിടെ പത്ത് വരി പന്ത്രണ്ട് വരി പാതയാണുള്ളത്. അപ്പം അവിടെ തന്നെ ഒരു നാല് വരി പാതയാക്കി മാറ്റണമെന്ന് ഒരുപാട് പേർ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ശബരി റെയിൽ പ്രോജക്റ്റ്, അത് അങ്കമാലി തൊട്ട് വിഴിഞ്ഞം വരെയുള്ളൊരു റെയിൽ പ്രോജക്റ്റ് അതൊക്കെ വരുമ്പോഴും ഇവിടെ ജനങ്ങൾക്ക് വലിയ ഉപയോഗപ്രദമായിരിക്കും. പിന്നെ അതുപോലെ കണക്ടിവിറ്റി, ഒരുപാട് പ്രശ്നങ്ങൾക്ക് ബേസിക് കണക്ടിവിറ്റി പ്രശ്നങ്ങളുണ്ട്. പിന്നെ ഇപ്പം ഇവിടുത്തെ യുവതി യുവാക്കൾക്ക് തൊഴിലവസരങ്ങളൊന്നുമില്ല. Industrial park, I T park, ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം നമുക്ക് സെൻട്രൽ ഗവൺമെൻറ്റുമായിട്ട് പ്രവർത്തിച്ച് ഇവിടെ പല കാര്യങ്ങളും ഇവിടെ നടപ്പിലാക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. പിന്നെ ഇവിടെ ഒരു ടൂറിസം ഫോക്കസ് ചെയ്ത് ഒരുപാട് പൊട്ടൻഷ്യലുണ്ട്. അതുപോലെ ഒരു റിലീജിയസ് ടൂറിസം, ഒരു തീർത്ഥാടന ടൂറിസം ഫോക്കസ് ചെയ്ത് ഇവിടെ ഒരുപാട് പൊട്ടൻഷ്യലുണ്ട്. അപ്പോൾ ഇതിൻ്റെ എല്ലാം പദ്ധതികൾ നമ്മൾ സെൻട്രൽ ഗവൺമെൻറ് ഇവിടെ നടപ്പാക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല.
യുവാക്കളുടെയും യുവതികളുടെയും ഒപ്പം നാടിന്റെ വികസനവും എന്നും കാഴ്ചപ്പാടായി കാണുകയാണ് അനിൽ കെ ആന്റണി. മുൻ പ്രതിരോധ മന്ത്രി എ കെ ആന്റണിയുടെ മകൻ ആണെങ്കിലും വ്യത്യസ്തമായ രാഷ്ട്രീയ പ്രവർത്തനങ്ങളെ ആ പിതാവിന്റെ ഗുണഗണങ്ങൾ മുഴുവനും ഈ മകനിൽ സംജാതമാണ്. അദ്ദേഹത്തിനായി വിജയാശംസകൾ നേരാം. മനു ബി കുറുപ്പിനൊപ്പം ജിജു വൈക്കത്തശ്ശേരി.